അമ്മേ, നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ശരിയാ, എപ്പോഴും അമ്മ നമ്മളെ വഴക്കുറ നമ്മൾ റെഡിയാവാൻ താമസിക്കുന്നതുകൊണ്ട്. കൊണ്ടത് നമുക്ക് നേരത്തെ ഇറങ്ങിയിരുന്ന് നന്നായി ചേച്ചി. ഈ അമ്മ അവിടെ പോയി കിടക്കുന്ന. അമ്മമ്മേ, അമ്മമ്മേ, എന്റെ ദൈവമേ, ഇനി അമ്മ അടുത്ത് ഉറങ്ങുന്നുണ്ടോ?
നിന്റെ അമ്മ ഇറങ്ങിയില്ലേ മക്കളെ?
ആ, അമ്മ റെഡിയായി വന്നല്ലോ. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അമ്മമ്മേ, അമ്മേ, അച്ഛാ, ഒന്ന് വേഗം ഇറങ്ങി വാ അച്ഛാ. ആ, സുന്ദരിക്കുട്ടി ആയല്ലോ. ചേച്ചി ഒരുപോലത്തെ ഉടുപ്പിട്ടാ. നീ കുഞ്ഞല്ലേ, അപ്പൊ ഇതേ സൂപ്പർ ഉടുപ്പ് നിനക്ക്. എനിക്ക് വേണം ഇതേപോലത്തെ ഉടുപ്പ്, എനിക്ക് ഇട്ടതാ. അമ്മേ, അമ്മേ, ചേച്ചി ഇട്ടോലത്തെ ഉടുപ്പ് എനിക്ക് വേണം അമ്മേ.
ഓ, പെണ്ണിന്റെ വാശി തുടങ്ങി അങ്ങോട്ട്.
വാ അമ്മമ്മേ. അമ്മേ.
പാറു,
ദൈവമേ, ഈ പെണ്ണിപ്പോ ഇവിടെ അടി ഉണ്ടാക്കണേ. മൈൻഡ് ചെയ്യാൻ നിന്നാ മതിയടി.
ശരിയാ, അത് കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളും. പാറു, നീ എന്തിനാ കരഞ്ഞേ?
എനിക്ക് ചേച്ചി ഇട്ടോലത്തെ ഉടുപ്പ് വേണം.
അമ്മ അയ്യമ്മ പറയാമേ.
വാ, വാ, എല്ലാരും വാ. നമുക്ക് ബീച്ചിൽ പോണ്ടേ കളിക്കാൻ? എനിക്ക് ഇതേപോലത്തെ ഉടുപ്പ് ഇട്ടോണ്ട് വന്നാ മതി.
ദേ പാറു, ഇപ്പൊ അമ്മയുടെ നല്ല തല്ല് കിട്ടും നിനക്ക്, നോക്കി വാശി കാണിക്കണേന്.
ഞാനും അടിക്കാം അമ്മമ്മേ.
ദൈവമേ, നിക്കാരെ പറച്ചിൽ നോക്കി കാണ്.
അമ്മേ, ഒന്ന് ഇങ്ങോട്ട് വാ അമ്മേ. എന്തുവാ ഇവിടെ ഒരു ബഹളം? അമ്മേ, അമ്മ ഇറങ്ങിയാ?
എപ്പോഴേ ഇറങ്ങി നിക്കണമെന്ന് അറിയാമോ?
അമ്മേ, ഈ പെണ്ണ് ഒരേ വാശിയാണ് അമ്മേ. എന്തുവാ വാശി? അമ്മേ, ചേച്ചി ഇട്ടോലത്തെ ഉടുപ്പ് എനിക്ക് വേണം അമ്മേ. അമ്മേ, അവിടെ ഒന്ന് കരഞ്ഞോളൂ, കുറച്ച് നേരം നിർത്തിക്കോളൂ. അമ്മ ഇറങ്ങി വാ അമ്മേ ഇങ്ങോട്ട്. വേണ്ട, എനിക്ക് ആ ഉടുപ്പിട്ട് അതിട്ട് പോയാ മതി.
പെണ്ണിനെ ചെല്ല പിടിപ്പിച്ചങ്ങ് വെച്ചിരിക്കാ നീ. എന്റെ ദൈവമേ, ഇട്ടിടിച്ചെന്ന് നോക്കിയാണ്.
ആരോ? എനിക്ക് ഇതേത് ഉടുപ്പ് വേണം അമ്മേ. നീ ഇറങ്ങി വന്നേ. അമ്മേ, ഇറങ്ങി വാ അമ്മമ്മേ ഇങ്ങോട്ട്. ദേ, നമ്മളേ വെള്ളത്തിൽ കളിക്കാനാ പോകുന്നേ. മോളെ പേര് മൊത്തം വെള്ളം നനയത്തില്ലേ?
കൊഞ്ചിക്കൊണ്ട് നിൽക്കാൻ ഇറങ്ങി വാ സീത ഇങ്ങോട്ട്.
ഒന്ന് നിർത്തമ്മേ, ആ കുഞ്ഞല്ലേ.
അവിടെ കൊഞ്ചിച്ചോണ്ട് നിന്നോ. പാറു വാ, നമുക്ക് അച്ഛനോട് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാം വാ. എനിക്ക് ഉടുപ്പ് വേണം, എനിക്ക് അതേപോലത്തെ ഉടുപ്പ് വേണം അമ്മേ.
ദേ, എന്റെ കയ്യിൽ നീ നല്ല അടി മേടിക്കും, നോക്കിക്കോ.
ഞാൻ വരുന്നില്ല. പാറു വാ ഇങ്ങോട്ട്. നീ പാറു.
പാറു, നീ വെറുതെ അടി വാങ്ങിക്കരുത്, എണീറ്റ് പാറു അങ്ങോട്ട്.
പാറു, അമ്മ കമ്പെടുക്കും, എടുത്ത് തിരിഞ്ഞ് വാ ഇങ്ങോട്ട്.
ഇവിടെ കിടക്കട്ടെ, അമ്മ പോയി കമ്പെടുത്തോണ്ട് വരാം കേട്ടാ.
പാറു, അമ്മ കമ്പെടുക്കാൻ പോയി, എടുത്ത് ഏണി അങ്ങോട്ട്.
പോയാ അവള്? എന്നിട്ട് പോയാ അവള്? ഒരു വാശി. ചേട്ടാ, എല്ലാരും ഇറങ്ങി വാ ചേട്ടാ.
എന്റെ ദൈവമേ, എത്ര നാളായി ഈ കടലിലോട്ടൊക്കെ ഒന്ന് വന്നിട്ട്.
ശരിയാ അമ്മേ, ഈ പിള്ളേരെ പ്രസവത്തിന് ശേഷം ഇതുവരെ വന്നിട്ടില്ല.
തിര അടിച്ചിട്ട് കൊണ്ട് നീങ്ങി നിൽക്ക് സീതേ. മക്കളെ എല്ലാവരും അകത്തോട്ട് കയറി നിൽക്ക്, നല്ല തിരയുണ്ട്.
ആ പാറു, കണ്ണാ ഇങ്ങോട്ട് വന്നില്ലേ? എടി, നമുക്ക് വെള്ളത്തിൽ കളിക്കാൻ പോയാലോ?
ശരിയാ, വാ ചേച്ചി, എത്ര നാളായി നമ്മൾ ബീച്ചിലൊക്കെ വന്നിട്ട്.
അമ്മേ, നമ്മളൊന്ന് വെള്ളത്തിൽ കളിച്ചിട്ട് വരാമേ. നല്ല തിരയുണ്ട്, സൂക്ഷിക്കണേ. ആ, ശരി അമ്മേ. അമ്മ, ചേച്ചി, ഞാനും വരണേ. വേണ്ട, വേണ്ട, നീ വരണ്ട. നല്ല തിരയുണ്ട്.
ആരോ ഇങ്ങ് വന്നേ.
അച്ഛാ, എനിക്ക് പോണം അച്ഛാ.
അച്ഛൻ കൈ പിടിച്ച് കൊണ്ടുപോവാ നിങ്ങളെ.
പാറു, ഹായ്.
നല്ല തിരയുണ്ടല്ലേ ചേച്ചി?
അതെ.
മക്കളെ സൂക്ഷിച്ചാണോ കേട്ടാ.
എന്റെ ദൈവമേ, ആര് വരുന്നു നോക്കമ്മേ.
ആഹാ, ആന. അച്ഛാ, അച്ഛാ, എനിക്ക് ആനപ്പുറത്ത് കയറണം അച്ഛാ.
അച്ഛാ, പാറുവിനും കയറണം അച്ഛാ.
അയ്യോ, ആന വലിയ മൃഗമാണ്, നിങ്ങൾക്ക് പേടിയാവും.
അച്ഛാ, കണ്ണിന് പേടിയൊന്നുമില്ല അച്ഛാ.
അവിടെ നല്ല പേടിയാണ്, ഇങ്ങോട്ട് വാടി. ചേച്ചി ഇങ്ങോട്ട് വാ.
വാ വാ, ഇങ്ങോട്ട് വാ ആന ഇങ്ങോട്ട്.
അമ്മേ, അമ്മേ, കണ്ണന് അതിൽ കയറണം അമ്മേ ആനപ്പുറത്ത്.
അച്ഛാ, അത് കേറ്റി താ അച്ഛാ.
ഇത് ദൈവം, ഈ പിള്ളേർക്ക് എന്തോന്ന് വാശിയാണോ എന്തോ.
പാറുവിന്റെ വാശിയൊന്നും പറയണ്ട.
എന്തുവാടി പിള്ളേർ പറയുന്നേ?
പൊന്നമ്മ ഈ ആനപ്പുറത്ത് കയറണോന്ന്.
പിള്ളേരുടെ ഒരു കാര്യം. ആനപ്പുറത്തൊന്നും കയറണ്ട, മിണ്ടാ അവിടെ നിൽക്കണം.
ഇല്ല, ഞാൻ നിൽക്കൂല. അമ്മേ, ഒന്ന് ഒതുങ്ങി നിക്കമ്മേ, എനിക്ക് പേടിയാവുന്നു.
ദൈവമേ, എന്റെ പിറകെ വന്നിരിക്കുന്ന. അച്ഛാ, അച്ഛാ, കേറ്റി താ അച്ഛാ.
ആ ശരി ശരി ചേട്ടാ, കുട്ടികളൊന്ന് ആനപ്പുറത്ത് കയറ്റാമോ ചേട്ടാ? ചേട്ടാ, ഇത് ഞാൻ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ആനയാണ് ചേട്ടാ. അയ്യോ, രണ്ട് പൊടി കുട്ടികൾ ഭയങ്കര കരച്ചിലായിരുന്നു കയറണമെന്ന് പറഞ്ഞ്. പൈസ എത്രയാണെങ്കിലും തരാം, ഒന്ന് 5 മിനിറ്റ് കയറ്റുമോ ഒന്ന്? ഓ, പൊടി മക്കളായിട്ട് പിന്നെ കയറ്റിയിട്ട് പോവാം.
ആനപ്പുറത്ത് കേറ്, ആനപ്പുറത്ത് കേറ്.
ആ മക്കളെ വാ ഇങ്ങോട്ട്.
എന്നാ പാറു, സൂക്ഷിച്ച് കേറണേ.
ചേട്ടാ, കുട്ടികളെ മാത്രമാണോ കയറ്റുന്നത്? പൊടി കുട്ടികളല്ലേ? നിങ്ങൾ ആരും ഒരാളോട് കയറോ? എടി സീതേ, നീ കൂടെ കയറടി.
ഒന്ന് പോ വരേട്ടാ, ഞാൻ കേറുന്നൊന്നുമില്ല.
സീതേ, അമ്മയ്ക്കൊരു മോഹം മക്കളെ, ആനപ്പുറത്തൊന്ന് കയറണമെന്ന്. അമ്മ കേറാം.
ആ ശരി, അമ്മയും പിന്നെ പിള്ളേരോട് കയറട്ടെ. ആ മക്കളെ ഇങ്ങോട്ട്.
ദൈവമേ, എനിക്ക് പേടിയാണ് അമ്മേ, സൂക്ഷിച്ചിരുന്നോണ്ടേ അമ്മേ.
ആദ്യമായിട്ട് ആനപ്പുറത്ത് കയറാൻ പോകുന്നേ.
ആ അമ്മേ ഒന്ന് കയറമ്മേ.
അമ്മേ സൂക്ഷിച്ചിരിക്കണേ അമ്മേ.
ശരി മക്കളെ. എന്റെ ദേവിയെ, എനിക്ക് വയ്യേ.
പിള്ളേരെ കൂടെ പിടിച്ചോ അമ്മേ.
എന്നെ പിടിക്കണ്ട, ഞാൻ പിടിച്ചിരുന്നോളാം. അമ്മ എന്നെ പിടിക്കണ്ട അമ്മമ്മ.
പെണ്ണെ, പിന്നെ കയ്യിൽ നിന്ന് വാടിയും കേട്ടാ.
അമ്മ കേറണ്ട, അമ്മ ഇറങ്ങി പോ അമ്മമ്മേ. ഇത് എന്റെ അച്ഛൻ വാങ്ങിച്ച ആനയാണ്.
ഓ, നിന്റെ അച്ഛന് പിന്നെ ആനക്കച്ചവടല്ലേ? എനിക്ക് പേടിയാവണ്. മക്കളെ പേടിക്കണ്ട, അമ്മ പിടിച്ചിട്ടുണ്ട്.
കണ്ണനെ ഞാൻ പിടിച്ചോളാം, അമ്മമ്മ പിടിക്കണ്ട.
എന്റെ പൊന്നു കുട്ടി ഇപ്പൊ നോക്കി എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
പോവാ, എല്ലാരും പിടിച്ചിരുന്നോളേ.
എന്റെ ദൈവമേ, ഇതെന്തോന്ന് പൊക്ക ഇത്. അച്ഛാ, അച്ഛാ, പേടിയാവണ് അച്ഛാ, എന്നെ ഇറക്ക് അച്ഛാ. അയ്യേ പേടിത്തൂറി, അയ്യേ അച്ഛാ, എനിക്ക് പേടിയാവണ് അച്ഛാ.
മോനെ ഇപ്പൊ ഇറങ്ങും, പേടിക്കണ്ട. അമ്മേ, അവനെ ഒന്ന് പിടിച്ചോ അമ്മേ.
എന്നെ പിടിക്കല്ലെന്ന് പറഞ്ഞില്ലേ അമ്മമ്മയോട്? അമ്മമ്മ പോ, തറയിൽ പോയി ഇരുന്നില്ലേ. ദൈവമേ,
അമ്മേ
അമ്മേ, എണീക്കമ്മേ.
ഈ അസുഖം പിടിച്ച പെണ്ണിന്റെ കാര്യം.
എന്താ പറഞ്ഞു കാണിച്ചതേ?
അമ്മമ്മ വെള്ളത്തിൽ കിടക്കട്ടെ.
ആ മതി ചേട്ടാ, ഒന്ന് ഇറങ്ങിക്കോളേ.
ആ, പാറു ഇനിയും പോണം. അമ്മേ, എണീക്കമ്മേ.
സീതേ, അമ്മയ്ക്കൊന്നും പറ്റിയില്ലല്ലോ.
എന്റെ ദൈവമേ, ഈ കുരുത്തം പെട്ട പെണ്ണിന്റെ കൂടെ എങ്ങനെ ജീവിക്കാനാണോ എന്തോ.